ഹലോ ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മളിന്ന് മുതൽ ലോങ് വീഡിയോ ചെയ്യാൻ പോവാണ്. എന്ന് വെച്ചാൽ ഇത്ര നമ്മൾ ഷോർട്സ് വീഡിയോയും ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, 2-3 വീഡിയോ അല്ലേ ജോൽസറിയൊക്കെ?
ആ ശരി.
ഗൈസ് ഇവിടെ ജോൽസറിയൊക്കെ ഇരിപ്പുണ്ട്. ഒരു ജോലിൽ എനിക്ക് ഗൈസാണ് നമ്മുടെ ഇത്ര നേരം വായിട്ട് അലച്ചിട്ട് ഇപ്പോൾ ക്യാമറ കണ്ടപ്പോൾ ഗൈസ് മിണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈക്കാട്രിക് പോസ്റ്റിങ് തുടങ്ങിയേക്കാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളായിട്ട് കാണിച്ചു തരാം. ഈ ക്യാമറ എടുക്കുന്നയാൾ വേറെ ആരുമല്ല, ആൽവിൻ PS. ഒരു ഹായ് പറയൂ PS.
Hi.
അപ്പോൾ ഗൈസ് നമ്മുടെ റൂമും കാര്യങ്ങളൊന്നും ഇപ്പോൾ ആരും ശ്രദ്ധിക്കേണ്ട, കാരണം ആകെ അലങ്കോലപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ സമയം എത്രയായി? ഈ സമയം ഇപ്പോൾ 8 മണിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വിനോദ്. വിനോദ് ഈ എടുക്കുന്ന വ്ളോഗിൻ്റെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല ഗൈസ്. അപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ഇവിടെ 8:30-ക്ക് പോസ്റ്റിങ്ങിന് വണ്ടി വരുമെന്ന് പറഞ്ഞിട്ടും എണീക്കാത്ത ബിബിൻ. നമുക്ക് ഗൈസ് ബിബിനെ വിളിച്ചു നോക്കാം. ബിബിനെ ഡാ എണീക്ക് എണീക്ക്, സമയായി, പോണ്ടേ? ബിബിൻ നല്ല പൂക്കുറ്റി വർക്കാണ് ഗൈസ്. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത റൂമിലേക്ക് പോവാം. വാ PS. Guys നമ്മുടെ മെയിൻ ആളിവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ജിം മാസ്റ്റർ ജോൺസൺ സാജു. ഇവനെ അറിയാത്ത കേരളത്തിൽ ആരുമില്ല. ഗേൾസ് ഫാൻസ് അസോസിയേഷൻ കോട്ടയത്തിൻ്റെ മെയിൻ ആളാണ് ഗൈസ്. ജോൺസൺ എന്താണ് പറയാനുള്ളത്? ഒരുങ്ങണമൊന്നുമില്ലേ, പോകണമെന്നില്ലേ?
മോളെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കുക.
ഗൈസ് ഉച്ചത്തെ ജോൺസന് അവിടുത്തെ ഫുഡൊന്നും പിടിക്കാത്തതുകൊണ്ട് ജോൺസൺ ഇവിടെ നിന്ന് പ്രിപ്പയർ ചെയ്ത് പോവാണ് ഗൈസ്.
എഗ് വൈറ്റ്
ജോൺസൻ്റെ ലൈഫാണ് ഗൈസ്. മുട്ട.
നമ്മുടെ ഫുഡ്.
ആളൊരു അൽപ്പടിപ്പിയാണ്. നാലഞ്ച് ബുക്കൊക്കെ ആയിട്ടാണ്
അത് ഇവന്മാരുടെ ഇതല്ല.
പോണ്. അടുത്തത് എയർപോർട്ട് വെച്ച് കുര്യാപ്പി. ഏതാ അത്. പിന്നെ ഇവിടെ വേറെ സുഹൃത്തുണ്ട് നമ്മുടെ ഗൈസ്. ഇതാണ് യൂണിഫോം ഇട്ട് പരിവാക്കിയേക്കണേ. പാൻറ് മാത്രം ഇട്ട് ഷർട്ട് ഇടാൻ മറന്നു. അതെന്തോ ഇന്ന് വരെ നമ്മളെ വ്ളോഗ് ലോങ് വീഡിയോ തുടങ്ങുകയാണ്. അപ്പം അതിനെക്കുറിച്ച് നിൻ്റെ രണ്ട് അഭിപ്രായങ്ങൾ പറയും.
അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല അഭിപ്രായം, പൊളിക്കുക.
രണ്ട് വാക്കിലും കാര്യം തീർത്ത് ഗൈസ്. ഇനി അപ്പോൾ ഗൈസ് അടുത്തെന്ന് വെച്ചാൽ നമുക്ക് സൈക്കാട്രിക് പോസ്റ്റിങ്ങും നമ്മുടെ അർഷാദ് കുട്ടന് കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങുമാണ്. അയ്യോ അയ്യോ, ഈ റൂമിലെ ഏറ്റവും മുതിർന്ന ആള് നല്ല കുറച്ച് അത്ര വേണ്ടല്ലേ. എന്താണ് ഗൈസ് നമ്മുടെ അലക്സിന് എന്താണ് വ്ളോഗിനെ കുറിച്ച് പറയാനുള്ളത്?
അതിനെ പറ്റി പറയാൻ എനിക്കറിയില്ല.
ഒന്നുമില്ലേ?
ഒന്നുമില്ല.
പോസ്റ്റിങ്ങിനും അല്ലേ നമ്മള് പോസ്റ്റിങ്ങിനെ കുറിച്ച് രണ്ട് വാക്ക്
ആ പോസ്റ്റിംഗ് സെക്രട്ടറി പോസ്റ്റിംഗ് ആണ്.
എങ്ങനെയുണ്ട് പോസ്റ്റിങ്?
അടിപൊളിയാണ്.
അടിപൊളിയാണോ?
ബോറിംഗ് ആണ്.
അതെ, സൈക്കാട്രിക് പേഷ്യൻസ് ഒക്കെ ആയിട്ട് നമ്മൾ വൈബടിച്ച് നടക്കുകയാണ്. ഇടി കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു പേടിയിലാണ് ഗൈസ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ റൂമിൽ കാണിക്കാത്ത 3 വ്യക്തികളുണ്ട്. എല്ലാവർക്കും സുപരിചിതരായ ഒരാൾ ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ രാവിലെ തന്നെ തേപ്പാണ് ഗൈസ്. രാവിലെ തന്നെ പോകാനുള്ളൊരു പ്രിപ്പറേഷനിലാണ്. ഉണ്ണികൃഷ്ണൻ, എന്താണ് പറയാനുള്ളത് ഈ സന്ദർഭത്തിൽ?
എന്താണ് ഇങ്ങനെ പോയി ഞങ്ങൾക്ക് 15 ദിവസം ഞങ്ങൾക്ക് ഭ്രാന്താവും ഗൈസ്. സൈക്കാട്രി പോസ്റ്റിങ് കഴിഞ്ഞാൽ
കുറച്ച് സൗണ്ടിൽ പറയുക ഉണ്ണികൃഷ്ണൻ.
15 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഭ്രാന്താവുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് ഗൈസ്.
ഗൈസ്, ഉണ്ണികൃഷ്ണൻ പറയുന്നത് സൈക്കാട്രി പോസ്റ്റിങ്ങിന് പോയിട്ട് 15 ദിവസത്തിനുള്ളിൽ ഉണ്ണിക്ക് പ്രാന്താവെന്നാണ്. എല്ലാവരും തോന്നലാണ്, ഇപ്പോഴവനുള്ളതാണ്. പിന്നെ അടുത്ത ആളെ നമ്മളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ രാഹുൽ. രാഹുൽ ഇങ്ങ് വരൂ. രാഹുൽ എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനാണ്, ഇങ്ങനെയൊക്കെ പോകുന്നു.
രാഹുൽ ഇന്ന് ക്ലാസ് ആണോ?
ഇന്ന് ക്ലാസ്സാണ് എൻ്റെ.
ഗൈസ്, രാഹുലിന് ക്ലാസ്സാണ്. രാഹുൽ ഇപ്പം ഏതാണ് ഇയർ?
ഇപ്പം സെക്കൻഡ് ഇയർ ആവുന്നു.
സെക്കൻഡ് ഇയർ ആണ് ഗൈസ്. ചുമ്മാ. ഇനി വേറെ ആളുണ്ട്, മെയിൻ ആള് മൂപ്പര്. ഓഫ്, ഇതൊക്കെയാണ് കിടത്തം ഗൈസ്. എല്ലാവരും തലേൻ്റെ അല്ല തലോണേൻ്റെ മുകളിലാണ് തല വെക്കണത്. ഇവിടെ വെറൈറ്റിക്ക് തലോണ എടുത്ത് തലയിൽ കയറ്റി വെക്കണം ഗൈസ്. ഓ, ഉറക്കത്തിൽ അവൻ അവൻ്റെ തമ്പ് കാണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കുമോ നമുക്കറിയില്ല, കാരണം ഇതിൽ എത്രത്തോളം കണ്ടന്റ് ഉണ്ടെന്ന് നമുക്കറിയില്ല. അത് മാത്രമല്ല ജോൺസൺ ചിരിച്ചിട്ടുമുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഫോൺ ഹോസ്പിറ്റലിലോട്ട് കയറ്റാൻ പറ്റത്തില്ല, അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോണ വഴികളും ബസ്സിൽ നിന്നുള്ള കാഴ്ചകളും മാത്രമേ കാണിക്കുന്നുള്ളൂ ഗൈസ്. പിന്നെ നമ്മൾ ഇറങ്ങിയിട്ട് കാണിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഒരാൾ നമ്മുടെ ജിതിൻ. ജിതിനെ വ്ളോഗിൽ എന്തെങ്കിലും പറയും
We are going to posting.
Guys, പോസ്റ്റിങ്ങിനാണ്. പിന്നെ നമ്മുടെ ഡ്രൈവർ അണ്ണൻ, അണ്ണനെന്ന് വിളിച്ചേ. അണ്ണേ വ്ളോഗ് അണ്ണൻ എന്താ പറയുക?
ബോലോ ബോലോ, YouTube video.
YouTube video
YouTube video.
Anything
Bus bus.
guys. നമ്മുടെ ഡ്രൈവർ അണ്ണൻ ഒരു പാവം നല്ലൊരു മനുഷ്യനാണ് ഗൈസ്, നല്ലൊരു മനുഷ്യൻ. ഇനിയിപ്പോൾ എന്താ അണ്ണനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല.
പുള്ളി കളിയുടെ ശ്രദ്ധയിലാണ്.
അതെ, അണ്ണൻ അവിടെ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ സാബുവിനെ നമുക്ക് രാവിലെ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അതാണ് നമ്മുടെ ജോലി സാബു.
ഹായ്.
സാബുവിന് എന്താണ് പറയാനുള്ളത് സാബു?
എന്താ പറയാ, സീറ്റൊക്കെ പോയി, എല്ലാം ബുക്ക് ചെയ്തു.
അപ്പോൾ ഗൈസ്, നമ്മൾ എന്നെ കാണാതെ ഒളിഞ്ഞിരിക്കുന്ന നമ്മുടെ സ്വന്തം പോളെ എന്നെ സംസാരിക്കും ബ്രോ.
എന്നാ പറയാ, നമ്മള് രാവിലെ പോസ്റ്റിങ്ങിന് പോവാണ് ഗൈസ്.
അതെ, ഹാപ്പിയാണോ?
കഷ്ടപ്പാടാ, നമുക്കിപ്പോ വട്ടായി തുടങ്ങി, കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലായിരുന്നു നമ്മൾ.
പിന്നല്ല, 15 ദിവസത്തിനുള്ളിൽ നമുക്കും ഭ്രാന്താവും അല്ലേ?
തീർച്ചയായിട്ടും അവിടുത്തെ ഭ്രാന്തന്മാർ രക്ഷപ്പെടും, നമ്മളവിടുത്തെ ഭ്രാന്തന്മാരായിട്ട് മാറും. അതാണ് നമ്മുടെ ജോൺസൺ.
അപ്പോൾ ഗൈസ്, നമുക്കിന്ന് കഴിക്കാന്നുള്ള എന്താ അപ്പോ ദോശയോ? ഇത് ദോശയല്ല, അപ്പം. ഗൈസ്, ഇത് അപ്പം തോന്നുന്നു. നല്ല അടിപൊളിയായിട്ടിരിക്കണ നല്ല ദോശയും സാമ്പാറാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോയിൽ പുതിയൊരു വ്യക്തി ഇവിടെ ഉണ്ട്, ജോൽ ജോൺസൺ, നമ്മുടെ ക്യൂട്ടി. ക്യൂട്ടിക്ക് എന്താണ് പറയാനുള്ളത് ഗൈസ്?
ഒന്നും പറയാനില്ല.
നല്ല ക്യൂട്ടി.
ആ പട്ടി.
സീറ്റ് കിട്ടാത്തതിന് വേണ്ടി കരഞ്ഞു ഗൈസ്.
ഇവരെന്നെ കരയിപ്പിച്ചു ഗൈസ്.
കരയിപ്പിച്ചല്ലേ ഗൈസ്. ക്യൂട്ടി ചെറിയൊരു കള്ളത്തരം കാണിച്ചു. നമ്മളത് പൊക്കി ഗൈസ്, കള്ളിയാക്കിയില്ല ഗൈസ്.
എന്നെ കള്ളിയാക്കി ഗൈസ്.
ഇവള് ഒരു ബാഗ് തന്നെ
ആ പിന്നെ പട്ടി, അതൊന്നും
ഒരു ബാഗ് തന്നെ നടന്നു പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക ഗൈസ്. ഇവിടെ പറഞ്ഞു ഒരു ബാഗ് തന്നെ നടന്നു പോയി ഗൈസ്. ഇവിടെ നമ്മുടെ ജോൺസൺ ഇരിപ്പുണ്ട്. ജോൺസൺ, നമ്മുടെ ജോയൽ ജോൺസനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവളൊരു ആക്ടറാണ്, ആക്ടറല്ല സോറി ആക്ട്രസ് ആണ്.
അതെ ഗൈസ്, ജോയല്
അഭിനയിക്കാൻ അവളെ കഴിഞ്ഞുള്ളൂ.
അതെ,
സിനിമയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് കാവ്യമാധവനോടൊപ്പം നിൽക്കായിരുന്നു
അത് ചെയ്തായിരുന്നു, കിട്ടിയില്ല.
അഭിനയിക്കാൻ അവളെ കഴിഞ്ഞു. ഓസ്കാർ കിട്ടണം, ഓസ്കാർ.
ഗൈസ്. വേറെ പിള്ളേരൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ
അപവാദം പറഞ്ഞുണ്ടാക്കുന്നു.
അപ്പോൾ അതല്ല ഗൈസ്, അപ്പോൾ അത് നമ്മൾ വിട്ടു, അത് ഇന്നലത്തെ കാര്യം നമ്മൾ വിട്ടു. അപ്പോൾ നമ്മൾ ജോലെ, നമ്മളിപ്പോൾ ജോയലിൻ്റെ മാമൻ്റെ അടുത്തേക്ക് പോവാണ്.
ഇന്നലത്തെ കാര്യങ്ങൾ വിട്ടു. അതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് പിടിച്ചേക്കാം.
മാമൻ്റെ വീട്ടിൽ
ഒപ്പം ഇവരുടെ മാമന്മാരുമുണ്ട് ഗൈസ്.
അല്ലേ ഗൈസ്, നമ്മൾ ജോയലിൻ്റെ മാമൻ്റെ
മാമിമാരും മാമിമാരുമുണ്ട്. മാമിമാർ മാമിമാർ
ജോൺസൺ പാട്ടിൽ ലയിച്ചിരിക്കുകയാണ്. ജോല പാട്ടൊന്ന് പാടിക്കേ. ആ ഗൈസ്, ജോൺസൺ പേര് ഡാൻസാണ് ഗൈസ്.
ഡാൻസറാണ് ഗൈസ് ജോൺസൺ.
നമ്മുടെ ആദർശ കോളേജിൻ്റെ ഒരു ഡാൻസർ, സിംഗർ,
അതെ അതെ, എല്ലാം തികഞ്ഞവനാണ്.
അതിലുപരി ഒരു
കോഴിയാണ്
സകല കലാവല്ലഭൻ കോഴിത്തരാണ് ഗൈസ് അവൻ്റെ കയ്യിൽ മെയിനായിട്ടുള്ളത്.
അല്ല.
അപ്പോൾ ഗൈസ്, ഒരു സോങ്ങുമായി നമ്മുടെ മുമ്പിലെത്തുന്നു ജോയൽ ജോൺസൺ.
ആ
പാടറി പാട്. അമ്മനി പാത്തിയ അമ്മനിത്തെ അമ്മ പാട്, എനിക്കറിയില്ല എന്താണ് ഈ റൂട്ടിനെ കുറിച്ച് പറയാനുള്ളത്.
ഇത് കണ്ടാൽ കേരളമാണെന്ന് തോന്നും ഗൈസ്.
അത് ശരി, അത് അവൾ പറഞ്ഞൊരു കാര്യമുണ്ട് ഗൈസ്. ഇടയ്ക്ക് നമ്മൾ പോകുമ്പോൾ
കേരളവും തമിഴ്നാടും ആണെന്ന് തോന്നും.
ഇടയ്ക്ക് ഫുള്ള് കാടും പിന്നെ കുറേ തെങ്ങ് കവുങ്ങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് നമുക്ക് ഫീലാവും ഇത് നമ്മൾ കേരളത്തിലെത്തിയോന്ന്.
അതെ, തിരിച്ചു വരും.
ചുമ്മാ അവിടെ തള്ളിയാണ്, ചുമ്മാ അങ്ങ് തള്ളിയതാണ്.
അല്ല അല്ല, തിരിച്ചു വരുമ്പോ മഴയുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം.
ഞാനൊപ്പം അങ്ങോട്ട് തള്ളി പിടിച്ച.
അല്ലേ?
മഴ പെയ്തില്ലെങ്കിലോ?
ഇന്നലെ പെയ്തില്ല.
പെയ്യും. ഇന്നലെയും പെയ്തു.
പെയ്തില്ലെങ്കിലോ?
ഇന്നലെ
പെയ്തില്ലെങ്കിലോ ഗൈസ്?
ഇന്നലെ പെയ്തോ?
പെയ്തില്ലെങ്കിൽ
പെയ്തില്ലെങ്കിൽ അടുത്ത ബ്ലോഗിൽ കാണിക്കാം ഗൈസ്.
ഗൈസ് എന്നും മഴയൊന്നുമില്ല, വല്ലപ്പോഴും ഉണ്ടായിരുന്നു. പെയ്യുമ്പോൾ നന്നായിട്ട് പെയ്യും അല്ലേ?
അതെ,
പെയ്യുമ്പോൾ മഴ നന്നായിട്ട് പെയ്യും.
പെയ്യും.
മഴ പെയ്തില്ലെങ്കിൽ
പെയ്തില്ലെങ്കിൽ പെയ്യില്ല.
മഴ പെയ്യില്ല ഗൈസ്. ഇവിടെ ഒരു മണ്ടത്തിയാണ്, ഇവിടെ ഒരു മണ്ടത്തിയാണ് ഗൈസ്. ഞങ്ങളെന്താ പറയണേന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ എല്ലാം ക്ഷമിക്കണം. എല്ലാം നമ്മുടെ ഫസ്റ്റ് ബ്ലോഗ് ആയതുകൊണ്ട് നമുക്കൊക്കെ എല്ലാം കുറേ കുറേ തെറ്റുകളുണ്ടാവും. ഇത്രയും ലോങ് ആയിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതാണ് ലോങ് വീഡിയോ ഇട്ടിട്ടില്ല, നല്ല രണ്ടോ മൂന്നോ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതാണ്.
പക്ഷെ ഇത്ര ലോങ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് ഇടണേ. അപ്പോൾ അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചമർത്തുക. പറയുമോ?
സപ്പോർട്ട് ചെയ്യുക ഗൈസ് ചാക്കനെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിൽ എത്താറായി, അവിടെ തന്നെ എത്തി. അപ്പോൾ നമ്മളിനി ഹോസ്പിറ്റലിൽ കയറാൻ പോവാണ്. ഫോണൊന്നും എടുക്കുന്നില്ല, ഫോണൊക്കെ ബസ്സിൽ വെച്ചിട്ട് പോവാണ്. അല്ലേ?
അതെ ഗൈസ്, അജിലിന്റെയും ജോൺസന്റെ വീടെത്തി ഗൈസ്.
മാമന്റെ വീടെത്തി.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ ജോയലിന്റെ കുടുംബക്കാരായിട്ട് കുറച്ച് നേരം കളിച്ച് ചിരിച്ച് നടക്കാൻ പോവാണ്. അടി കിട്ടിയില്ലെങ്കിൽ, നമ്മളൊന്നും കൊന്നില്ലെങ്കിൽ വൈകുന്നേരം കാണാം സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി വൈകുന്നേരം കാണാം ഗൈസ്. നമ്മളിത് ഇന്നത്തെ പോസ്റ്റിംഗ് പരിപാടിയൊക്കെ നമ്മൾ തിരിച്ച് ബസ്സിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി നേരെ ക്ഷീണിച്ചു അല്ലേ? ക്ഷീണിച്ചില്ലേ?
ക്ഷീണിച്ചു ക്ഷീണിച്ചു.
ഗൈസ്, ക്ഷീണിച്ചു. ഇപ്പോൾ ക്ലൈമറ്റ് ഭയങ്കര മാറി, നല്ല വെയിലാണ് അല്ലേ മനസ്സാ?
ഭയങ്കര വെയിൽ.
അത് ഭയങ്കര വെയിലാണ് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ രാവിലെ ജോലി ഉണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ക്യാമറ എടുക്കാനായിട്ട് ഗോപ്സുണ്ട്, ഗോപികയുണ്ട്,
ഭരത്തൻ ഓസിയാണ്.
ഓസിയാണ്. ഇത് നമ്മുടെ ജർമിൻ ശ്രീകൃഷ്ണൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ലേ?
ബെൽ ബട്ടൺ അയക്കാൻ മറക്കരുത്.
അപ്പോൾ പോലെ അപ്പോൾ ബൈ.
ബൈ ബൈ.